ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിലും മറ്റ് ബിജെപി പ്രവർത്തനങ്ങളിലും എല്ലാം ബി ജെ പിക്കാർ മുൻഗണന നൽകിയത് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് കൂടിയാണ്. ക്രൈസ്തവ വോട്ടുകളും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഏകദേശം ക്രൈസ്തവ വോട്ടുകളെല്ലാം അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ അനുഭാവം ബി ജെ പിക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ബിജെപി അല്ലെങ്കിൽ നരേന്ദ്രമോദി ലക്ഷ്യം വെച്ച ഒന്ന് തന്നെയായിരുന്നു. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി മാർപ്പാപ്പയെ ആശ്ലേഷിച്ചും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചും ബിജെപി നേതൃത്വം ഇപ്പോൾ കേരളത്തിൽ തങ്ങൾക്കുണ്ടായ അനുകൂല സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. ബി ജെ പിയുടെ ക്രിസ്ത്യൻ സൗഹൃദം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മുന്നേറി എങ്കിലും മധ്യ കേരളത്തിൽ വലിയ ഫലം കണ്ടില്ല എന്ന വിലയിരുത്തലുകളുമുണ്ട്. ഇപ്പോൾ മോദി പുതിയ ചില പ്ലാനുകളിൽ കൂടിയാണ്. അഞ്ചു വർഷങ്ങൾക്കുള്ളിൽ അതിൽ വലിയ മാറ്റമാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്ന ആവശ്യം പരിഗണിക്കാതിരുന്ന ബിജെപി അധികാരമേറ്റ് ദിവസങ്ങൾക്കകം മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. പരമ്പരാഗതമായി ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം വരുന്ന സിറോ മലബാർ വിഭാഗം കോൺഗ്രസിനോട് അനുഭാവമുള്ളവരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ചില പരസ്യമായ പ്രസ്താവനകളും സഭാ തലവന്മാർ ബിജെപി നേതൃത്വവുമായി നടത്തിയ കൂടിക്കാഴ്ചകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ഒഴികെ congress വോട്ട് ബാങ്കിൽ ആശങ്കാജനകമായ ഇടിവുണ്ടായിട്ടില്ല എന്നാണ് കേരളത്തിലെ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതോടെയാണ് ക്രൈസ്തവ ബന്ധം ബലപ്പെടുത്താൻ പാലാ രൂപതാംഗമായ ജോർജ് കുര്യന് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകിയതും മാർപ്പാപ്പയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ കേരള ഭരണം മരീചികയല്ലെന്നും പാർട്ടി കണക്കുകൂട്ടുന്നുണ്ട്. ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതിനെ സ്വാഗതം ചെയ്ത് സിറോ മലബാർ സഭ ഉൾപ്പെടെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ രംഗത്ത് വന്നതും അനുകൂലമായിരുന്നു. തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വിജയം കൊയ്യാനായത് ക്രൈസ്തവരുടെ വലിയ പിന്തുണയും സ്ത്രീപക്ഷ വോട്ടുകളുമൊക്കെ ലഭിച്ചതുകൊണ്ടാണ് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴികെ എല്ലായിടത്തും ബി ജെ പിക്കാണ് ലീഡ്. ക്രൈസ്തവ വിഭാഗങ്ങൾ ഏറെയുള്ള ഇരിങ്ങാലക്കുട, തൃശൂർ, ഒല്ലൂർ എന്നിവിടങ്ങളിൽ വലിയ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിലുള്ള നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട, ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലങ്ങളിലും ബിജെപി ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. ക്രൈസ്തവ വിഭാഗങ്ങൾ താരതമ്യേന കുറവുള്ള ഈ മണ്ഡലങ്ങളിലെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ ക്രൈസ്തവ പിന്തുണ കൂടി അനിവാര്യമാണ് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സിറോ മലബാർ സഭയിലെ ഒരംഗം കേന്ദ്രമന്ത്രിസഭയിലുള്ളത് ബി ജെ പിക്ക് കേരളത്തിലെ സ്വാധീനം വർദ്ധിപ്പിക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ വിജയം കുറച്ചുകൂടി പ്രതിഫലിക്കും. മാർപ്പാപ്പ മോദി കൂടിക്കാഴ്ച പ്രോത്സാഹനജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനത്തിനായി കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാനാകുന്നത് ബി ജെ പിയുടെ പുതിയ നീക്കങ്ങളോടുള്ള യോജിപ്പ് തന്നെയാണ്.